നമ്മൾ സിനിമാക്കാരുണ്ടാക്കണമെന്ന് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കത്തിക്കരിഞ്ഞു പോകും.
ഇവിടെ മോന്ത കാണാൻ പറ്റുള്ളൂ, അന്നേരം മുണ്ട് കീറിയത്.
ചിക്കൻ കബാബ്, പള്ളുരുത്തി ഷിഹാബ് ഒക്കെ ശരിയായിട്ടിരിക്കും. ഷിഹാബൊന്നും നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല.
ചന്തുവിന്റെ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പെട്ടി കീറുവാണല്ലോ എന്റെ പൊന്നോ.
ആശ ആശാനെ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, കാരണം.
അപ്പൊ ആശാൻ ഔട്ട്. അപ്പൊ കാർത്തി, എന്നാ ഇപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി?
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ചിക്കൻ കോലി കുത്തി ചൂടാൻ പോവാണ്. ഗൈസ്, നമ്മളിപ്പോ തീ കൂട്ടിക്കുവാണ്. ഇതാണ് നമ്മളെ പാചകക്കാരൻ.
അപ്പോൾ നമ്മൾ Aasanum pillerum എന്ന് പറഞ്ഞ ചാനലിലെ പിള്ളേർ സെറ്റാണിത്.
ഞങ്ങളെ കൊച്ചച്ഛനാണ് ഞങ്ങളെ ആശാൻ. ആശാൻ.
അതെ, അന്നാ അങ്ങനെ തന്നെ. ഇങ്ങനെയൊക്കെ തീ എത്തിക്കണതിൻ്റെ അകത്തിട്ടാ ഗ്രില്ലുണ്ടാക്കണത്, കോഴിനെ കെട്ടി തൂക്കിയിട്ട് കറക്കണത്. നമ്മൾ സിനിമാക്കാരുണ്ടാക്കണത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കത്തിക്കരിഞ്ഞു പോകും. അപ്പോൾ അത് കാരണം കനലിൽ സെറ്റാക്കിയിട്ട് ചെയ്താൽ മതി.
ആ, ഞാൻ കനലിന് വേണ്ടിയിട്ടാ ഇപ്പൊ ഇത്രയും ചെയ്തോണ്ടിരിക്കണേ.
ആണോ? ആ, അങ്ങനെ ചെയ്താൽ മതി. കാരണം സിനിമാക്കാർക്ക് അത് ക്യാമറയിൽ പതിഞ്ഞാൽ മതി.
ആ
കത്തിപ്പോയാലും കരിഞ്ഞായാലും നമ്മളറിയാലോ എന്നാ ചെയ്തതെന്നുള്ളത്. എടാ, എൻ്റെ മുണ്ട് കൂടെ ചെറുതായിട്ട് കീറിയുണ്ടായിരുന്നു, അത് കിട്ടിയുണ്ടോ ക്യാമറയിൽ?
പിന്നെ ഇവിടെ മോന്ത കാണാൻ പറ്റുള്ളൂ, അന്നേരം മുണ്ട് കീറിയത്.
ഓ ഓ ലലാ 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 ആകാശത്താലവട്ട പീലി കെട്ടും ചില്ലുമേഘമേ. പിന്നെ നമ്മൾ ചിക്കനെ മസാല പറ്റാൻ പോവാണ്. അർണോൾഡിന് ശരിക്കും തേച്ച് കൊടുക്കണം കേട്ടോ, നന്നായിട്ട് തേച്ചോ. ആ ഗ്യാപ്പിൽ പൊത്തിക്കിടയ്ക്കില്ല, നമ്മൾ കട്ട് ചെയ്ത മുറിവില്ലേ, അതിക്കിടെയൊക്കെ ശരിക്കും തേച്ചിറക്കിക്കോ. സാധനം പൊളിയായിരിക്കണം പൊള്ളിച്ചെടുക്കുമ്പോൾ.
അതല്ലടാ, ഇത് ഇങ്ങനെ കയറ്റി വെച്ചിട്ടേ ഇവിടെ ഒന്ന് കെട്ടി വെക്കാനായിട്ടൊരു കമ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ മസാലയൊക്കെ തിരുമ്പി നമ്മൾ ചിക്കനൊക്കെ ഓലി കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി എന്നെ നേരെ ഗ്രില്ല് ചെയ്യാനുള്ള തീയിലേക്ക് മാറ്റാം.
അടുപ്പിലേക്ക് അടുപ്പിലേക്ക്. ഇത് കോഴി ചത്തറില്ലാന്ന് തോന്നുന്നല്ലോടാ, കോഴി പിടയ്ക്കണ്ടല്ലോടാ. അരി കനൽ അടുപ്പിച്ച് അടുപ്പിച്ചിട്ടോ.
നമ്മൾ മസാലയൊക്കെ തിരുമ്പി ചിക്കനെ കമ്പിയിൽ വെച്ച് നമ്മൾ സ്ട്രോങ് ആയിട്ട് കെട്ടിയിട്ടുണ്ട്. ഇനി കനലിലേക്ക് വെക്കാം. അപ്പോൾ കനലിലേക്ക് വെച്ചിട്ടുണ്ട്. വെയിറ്റ്.
ഇവിടെ എന്താ പരിപാടി?
ഇതല്ലേ നമ്മുടെ എല്ലാ പരിപാടിയും നടക്കുന്ന സ്ഥലം. ഇതാണ് നമ്മുടെ ഏറുമാടം. ഫുൾ പണിയും കഴിഞ്ഞിട്ടില്ലെങ്കിലും പണി തീർക്കാൻ വേണ്ടി നമ്മൾ തത്രപ്പാട് പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഏറുമാടം.
ഹായ്.
കിഴക്കുദിക്കിലെ പുലരിപ്പെണ്ണിനെ കണ്ടവരാരാണ്? തിളങ്ങി നിൽക്കണ സുന്ദരി പെണ്ണിനെ കണ്ടവരാരാണ്? കണ്ടവരാരും കണ്ണുവെക്കല്ലേ സുന്ദരി പെണ്ണാണ്. കണ്ടവരാരും കണ്ണുവെക്കല്ലേ സുന്ദരി പെണ്ണാണ്.
അപ്പോൾ നമ്മളിനി ഇതിനെ കറക്കി വെക്കാൻ പോവാ. കുറച്ച് നേരമായി നമ്മൾ കറക്കി വെച്ചിട്ട്, അപ്പം ഇനി ഒന്നുകൂടി കറക്കി വെക്കുക.
ചിക്കൻ കബാബ്, പള്ളുരുത്തി ഷിഹാബ് ഒക്കെ ശരിയായിട്ടിരിക്കുകയാണ്.
കബാബ്
ഇനി നമ്മളിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കഴിക്കാൻ പോവാണ്. സെറ്റ് സാധനമാണ്. ഇതുപോലെ ഒരു ചിക്കൻ കബാബ് പള്ളുരുത്തി ഷിഹാബ് ഒന്നും നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇതിൽ നമ്മൾ സ്പെഷ്യലായിട്ടുള്ള മസാലക്കൂട്ടാണ് ചേർത്തണേ. ആ മസാലയുടെ റെസിപ്പി നമ്മൾ അടുത്ത എപ്പിസോഡിൽ റിവീൽ ചെയ്യുന്നതായിരിക്കും.
റിവീൽ ചെയ്യും.
ആ, കാരണം ഇതൊരു വെറൈറ്റി മസാലയാണ്. ഇത് അൽഫാം കുഴിമന്തി ഉണ്ടാക്കണവർക്ക് പോലും അറിയില്ലാത്ത ടൈപ്പ് ഒരു മസാലയാണ്.
സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് വെക്കോ.
അതെ, കാരണം ഇത് അത്ര സെറ്റാണ് ഈ സാധനം. അല്ലടാ പിള്ളേരെ?
പിന്നെ അല്ലാണ്ട് തീർച്ചയായിട്ടും.
പിന്നല്ലാതെ. അതെ.
അങ്ങനെ നമ്മൾ എടുക്കണ്ടോ നമ്മുടെ ഗ്രില്ല്?
പ്ലെയർ എന്ത്
വേറെ വേണ്ടാവേ, എടുത്തു വെച്ച്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ കമ്പി കട്ടൊക്കെ കഴിക്കണം.
നീ വെട്ടോ നാരങ്ങ
നല്ല വൃത്തിയുള്ള ഇലയായിരിക്കണം.
ഇല നല്ല രീതിയിൽ വാട്ടിയതായിരിക്കണം.
വാട്ടിയ ഇലയിലേക്കാണ് നമ്മൾ വെക്കണത്. വാട്കപ്പ് തോട്ട്മീൻ കൂട്ട്മോ സായിപ്പേന്ന് ചോദിച്ച പോലെ.
ഇപ്പോൾ നമ്മുടെ ചിക്കൻ
കത്തിയല്ല കാർത്തി.
ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്.
ഇനി നമുക്ക് വെന്തോന്ന് നോക്കാം.
അതെ, എല്ലാവരും എല്ലാവർക്കും എന്ത് നോക്കണം.
അതെ,
ഒരാളുടെ വേവല്ല മറ്റൊരാളുടെ വേവ്,
എല്ലാവർക്കും ആ അങ്ങനെ ഇവിടെ വരൂ വരൂ വരൂ, എല്ലാവരും കൂടെ വയ്ക്കാം.
ഒരാളുടെ വേവല്ല മറ്റൊരാളുടെ വേവ്, എല്ലാവരും എന്ത് നോക്കണം.
അതെ, എല്ലാവരും നോക്കാം.
ഇവിടെ പൊരിഞ്ഞ പോരാട്ടമാണ് നടക്കുന്നത്. ഏറ്റവും ചെറിയവൻ എന്ന് നമ്മളെല്ലാവരും വിളിക്കുന്ന ചന്തുവിന്റെ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരെ എല്ലാവരെയും പിന്നിലാക്കി വൻ പോളിംഗ് ആണ്
നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതെന്നാണ് അത്? ഇത് കോഴി തന്നെയാണോ? ഇത് ഒരുമാതിരി സിംഹം പിടിച്ച
മാനിൻ്റെ അവസ്ഥ.
മാനിന്റെ അവസ്ഥയായാലോടാ.
കാർത്തി നോക്കിക്കാണ്ട് കൈയിട.
ചിക്കൻ ഓക്കെ, ഒരു പെപ്സിയും കൂടി ഉണ്ടായിരുന്നേ ഓക്കെ ആണ്.
ആ, ഞാൻ വിചാരിച്ചാ മേടിക്കണമെന്ന്. നിങ്ങൾ ഇത് ഉണ്ടാക്കിയിട്ട് ശരിയാവോ ഇല്ലയോ എന്ന് അറിയാത്തതുകൊണ്ട് ആ പൈസ കളയണ്ടല്ലോ എന്ന് ഓർത്താ.
ഇത് നമുക്ക് സ്ലോ ആക്കാം. ആസ്വദിച്ചു തിന്നു. എല്ലാവരും എല്ലാവരും ആസ്വദിച്ചു തിന്നു, ഞാൻ മാത്രം ഫാസ്റ്റ് തിന്നാ.
ഇത് ദാരുണ അന്ത്യല്ലേ.
പുറത്തൊലി തിന്നപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു.
മുറുകെ പിടിച്ചോ.
വലിയ
ചിക്കൻ കാല് കിട്ടിയില്ല എന്നുള്ള നല്ല ടേസ്റ്റ് ഉണ്ട്.
വെട്ടി കീറുവാണല്ലോ എന്റെ പൊന്നോ. അത്രയുള്ള വായിലേക്ക് എന്നെ ഈ കേറണേ.
താടിയിൽ ഞാനെടുത്തു, ചങ്ക് ചച്ചു എടുത്തു, ഓരോരുത്തരും ഓരോ കാലെടുത്തു.
എനിക്ക് വിങ്സ് കിട്ടി. നാളെ ഞാൻ ഇതിലൂടെ പറന്ന് നടക്കണ്ടാവും.
എൻ്റെ കയ്യിൽ ഇവൻ്റെ നെഞ്ചാങ്കൂടാ. വിങ്സ് ഓഫ് ഫയർ ആണോ?
അല്ലാത്ത ഫയറാ.
അപ്പോൾ ഇന്നത്തെ പാചക മഹാമഹം അവസാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ശോഷിപ്പുകൾ ഇതാ ഇവിടെ കണ്ടോളൂ.
ആ, ഇനി ഇവിടെ കണ്ടോളൂ.
ഇതുപോലെ തന്നെ വളരെ ഗംഭീരമായ ഒരു പാചകവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ ആശാൻ്റെയും ശിഷ്യൻ്റെയും മക്കളുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും പാചകം ഇന്നത്തെ ഇന്നത്തെ പാചകം അവസാനിച്ചിരിക്കുകയാണ്. ആശാൻ ആശ ആശാനെ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല.
എല്ലാം കഴിഞ്ഞപ്പോ ആശാൻ ഔട്ട്.
കാരണം ആശാൻ്റെ കണ്ണിൽ മസാലപ്പൊടി പോയതുകൊണ്ട് ആശാൻ മുങ്ങിയിരിക്കുകയാണ്.
ആ എല്ലാം കഴിഞ്ഞപ്പോ എല്ലാം കഴിഞ്ഞപ്പോ ആശാൻ പുറത്ത്.
കണ്ണ് കഴുകാൻ വേണ്ടി പോയിരിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ആശാൻ അതിനെ മാപ്പ് പറഞ്ഞ് ചേരുന്നതായിരിക്കും.